ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ഇടവകയുടെ കീഴിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ നാമധേയത്തിൽ ചാപ്പലായി ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ നമ്മുടെ ദേവാലയം ഒരു സ്വതന്ത്ര ഇടവകയായി തീരുകയും നവീകരിച്ച ദേവാലയത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹയെ മധ്യസ്ഥനായി സമർപ്പിക്കുകയും ചെയ്തു. നൂറ്റി അൻപത് വർഷത്തെ പാരമ്പര്യത്തിന്റെ ഈ വലിയ സന്തോഷത്തിൽ ഒരു വർഷകാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മാതൃ ഇടവകയായ ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ദേവാലയത്തിൽ നിന്ന് സെന്റ് ലോറൻസ് ഇടവക വികാരി ഫാദർ മരിയൻ അറക്കലിന്റെ കയ്യിൽ നിന്നും സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരി ഫാദർ ജോയ് ചക്കാലക്കൽ ദീപശിഖ ഏറ്റുവാങ്ങി നമ്മുടെ ഇടവകയിലെത്തിക്കുന്നു. ആയിരത്തിലേറെ ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന ഈ ദീപശിഖ പ്രയാണ റാലിയിൽ ഇടവക മക്കളെന്ന അഭിമാനത്തോടെ നമുക്ക് പങ്കുചേരാം.